Hello guys, welcome back to Sakudumbam Vlogs. Sakudumbam വ്ലോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം നമ്മളിന്ന് പനച്ചിക്കാട് അമ്പലത്തിൽ പോവാണ്. ദക്ഷിണ മൂകാംബിക കോട്ടയം. അവിടെ വെച്ചിട്ടാണ് നമ്മുടെ അപ്പച്ചിയുടെ മകളുടെ മകളുടെ ഭരതനാട്യത്തിൻ്റെ അരങ്ങേറ്റം. അപ്പം അത് കാണാൻ വേണ്ടി പോവാണ്. പത്ത് മണിക്കാണ് സമയം പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ ഒൻപത് മണിയായി. അപ്പോൾ നമ്മളിപ്പോൾ ഇറങ്ങും. ഞാൻ ഒരുങ്ങി, ഞാനിങ്ങനെ ഒരു ഡ്രസ്സാണ് ഇട്ടിരിക്കുന്നത്. ഫീഡിങ് കുർത്തയാണിത്. അമ്മ അകത്തുണ്ട്, കുഞ്ഞിനുള്ള പാലെടുക്കുന്നു, ഏട്ടനുണ്ട്, അച്ഛനും ഒരുങ്ങി നിൽക്കുവാണ്. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ ഞങ്ങൾ വഴിയെ കാണിക്കാം കേട്ടോ. അമ്മക്കുട്ടി ഒരുങ്ങി നല്ല സുന്ദരി കുട്ടിയായി.
ആ ഒരു കുഞ്ഞു ടർക്കി ഉണ്ടായിരുന്നു.
കുഞ്ഞു ടർക്കി എടുത്തിട്ടുണ്ട്, നീല ടർക്കി. അപ്പം അവന്
ഞങ്ങൾ അമ്പലത്തിൽ പോവാണേ. ഇന്ന് അവിടെ അരങ്ങേറ്റമുണ്ട് ചേച്ചിയുടെ മോടെ കുഞ്ഞിൻ്റെ. അത് കണ്ടിട്ടൊക്കെ ഞങ്ങൾ അമ്പലമൊക്കെ ഒന്ന് കറങ്ങി അടിച്ച് കണ്ടിട്ടൊക്കെ വരാം.
ഒരുങ്ങി പിടിച്ചു വന്നപ്പോൾ ചെറുക്കാപ്പി ഉറങ്ങിപ്പോയി. തക്കടപ്പുണ്ണാരം അവനെ ഇനി ഉണർത്തുന്നില്ല, ഇങ്ങനെ തന്നെ അവനെ കൊണ്ടുപോവാണ്. അങ്ങനെ നമ്മൾ പോകാനിറങ്ങി. അച്ഛൻ തേണ്ട കുടയൊക്കെ ആയിട്ടാണ്, മഴയ്ക്കുള്ള സാധ്യതയുള്ളതുകൊണ്ട് അച്ഛൻ വലിയ നമ്മൾ വാഗമണ്ണിൽ നിന്ന് മേടിച്ച കുടയാണ്, അതുകൊണ്ടാണ് അച്ഛൻ വരുന്നത്. ഏട്ടപ്പ് തേണ്ട ഇവിടെ ഇരിപ്പുണ്ട്, ഫോണിൽ എന്തോ പരിപാടിയിലാണ്. അമ്മ, കുഞ്ഞ്, ഞാൻ. അപ്പം നമുക്ക് പനച്ചിക്കാട് അമ്പലത്തിലെത്തിയിട്ട് കാണാം. നല്ല തിരക്കാണേ. ഇതാണ് തീർത്ഥക്കുളം. തൊഴുത് കഴിഞ്ഞു. ഇനി ഞങ്ങൾ മണ്ടക്കോട്ട് പോവാണ്. ഡാൻസുകാരെ ഒന്ന് കണ്ടുപിടിക്കട്ടെ. പൂജ വെച്ചേക്കുന്ന കണ്ടോ? ഓരോരുത്തർ വന്ന് പുസ്തകം പൂജ വെച്ചിരിക്കുന്ന കണ്ടോ അമ്മയുടെ നടയില്. അതേപോലെ വിജയദശമിക്കുള്ള കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുവാണ് അവിടെ. അലങ്കാരങ്ങളും തോരണങ്ങളും ഒക്കെ എല്ലാം നല്ല ഭംഗിയായിട്ട് നടക്കുന്നു. നമ്മുടെ ഡാൻസുകാരിക്കുട്ടി, നമ്മുടെ സ്വന്തം ചക്കരബാബ. ഇവളുടെ ഡാൻസിനാണ് നമ്മൾ വന്നേക്കുന്നത്. ഇവിടെ അമ്മ നിൽക്കുന്നു. ഇതാണ് ഇവരുടെ ഡാൻസ് ടീം.
ശംഭോ ശിവശംഭോ
ഇതാണ് അരങ്ങേറ്റക്കാരിയുടെ അമ്മ. അച്ചുണ്ട്, അപ്പുണ്ട്, കൊച്ചച്ഛനുണ്ട്, കൊച്ചമ്മയുണ്ട്. അങ്ങനെ അന്നദാനമൊക്കെ കഴിച്ചു അമ്പലത്തിൽ. എന്നിട്ട് ഇവിടെ ഇപ്പം ഇപ്പൊ കൊച്ചിന്റെ ഡാൻസ് തുടങ്ങി. അപ്പൊ അത് കാണാൻ വേണ്ടിയിട്ട് ഇരിക്കുവാണ്. അമ്മ കുഞ്ഞുമായിട്ട് അവിടെ ഇരിപ്പുണ്ട്, കാണിക്കാം. ഓ ഇരിക്കുന്നു കണ്ടോ, അപ്പൊ അവരുടെ ടീമിന്റെ ഡാൻസാണ്. കുഞ്ഞിതിനകത്തില്ല, അവള് വരുന്ന ഭാഗം കാണിക്കാം കേട്ടോ.
തത്തേ തം ധിത്ത തേ തത്തേ തം ധിത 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 തത്തേ തം ധിത്തം കിട്ടതക തേ ത തേ കിട്ടതക തം ധിത്തം കിട്ടതക തേ ത തേ കിട്ടതക തം ധിത്ത തേ തത്തേ തം ധിത്ത തേ തത്തേ തം ധിത്ത തേ തത്തേ തം ധിത്ത തേ തത്തേ തം ധിത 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 തേ തത്തേ തം.
അവിടെ കണ്ട മറ്റൊരു മനോഹരമായ കാഴ്ചയായിരുന്നു. സ്റ്റേജിൽ അത്രയും പേര് ഡാൻസ് കളിക്കുമ്പോഴത്തേക്കിനും ഒരു ഒരുക്കവുമില്ലാത്തൊരു സ്റ്റേജിൽ ദേവിയുടെ നടയിൽ നിന്ന് തന്നെ പറയാം, ആ കുഞ്ഞ് വളരെ മനോഹരമായിട്ട് അവിടെ വന്ന് ഡാൻസ് കളിക്കുന്നുണ്ടായിരുന്നു. കണ്ടപ്പോഴെന്തോ എനിക്കത് വീഡിയോ പിടിക്കണം എന്ന് തോന്നി. അനുവാദമൊന്നും ചോദിച്ചില്ല. നന്നായിട്ടുണ്ടായിരുന്നു അത് കാണാനായിട്ട്, നല്ലൊരു ഭംഗിയുണ്ടായി.
மகர குண்டலம் ஆடவும் மகர குண்டலம் ஆடவும் அதற்கேற்ப மகுடம் ஒளி வீசவும் மகர குண்டலம் ஆடவும் அதற்கு.
അങ്ങനെ ഡാൻസൊക്കെ നടക്കുന്നു. രണ്ട് മൂന്ന് ഡാൻസ് കണ്ടു. ഇതാണ് നമ്മുടെ സ്വന്തം സ്വന്തം കടമ്പാട്ടറയിൽ പോകുന്ന അപ്പുക്കുട്ടനെന്ന് ഞാൻ എപ്പോഴും വീഡിയോയിൽ പറയുന്ന ഞങ്ങളുടെ സ്വന്തം അപ്പുക്കുട്ടന്റെ സ്വന്തം അനിയത്തി. പറയടി, ഇതിന്റെ പേര് പറയടി.
ഞങ്ങളുടെ മോളെ മേഘ.
മേഘ, മേഘക്കുട്ടി.
ഇവിടെ പേര് മേഘ. എന്തേ ഞങ്ങളുടെ അപ്പുക്കുട്ടൻ തേണ്ടിരിക്കുന്നു.
ഇതാണ് ഞാൻ പറഞ്ഞ കടമ്പാട്ടേറിയയിലുള്ള അപ്പുക്കുട്ടൻ.
അതെ.
ബർത്ത്ഡേ വ്ളോഗിനകത്ത് ഏട്ടാപ്പു എവിടാന്ന് നിൽക്കുമ്പോ ഞാൻ പറഞ്ഞിട്ട് അപ്പുക്കുട്ടന്റെ കൂടെ കടമ്പാട്ടേറയിലുണ്ടെന്ന്.
ഏതാ? എങ്ങനെ?
ഇത് അപ്പുക്കുട്ടൻ, ഇത് അമ്മുക്കുട്ടി.
അതെ, ഇത് അമ്മുക്കുട്ടി, ഇത് അപ്പുക്കുട്ടൻ.
അത് അപ്പക്കൂട്ടൻ.
ഇതാ ഇവൻ ഒറ്റ ഒരുത്തനാ, അവനെ കൊണ്ടുപോയി.
ഞാനാണ് അപ്പുക്കുട്ടൻ. എന്തോ ഒരു ടൂണ് വ്യത്യാസം പോലെ.
ആ, ഇല്ല, ഒരു വ്യത്യാസമില്ല.
എന്തോ എവിടെയോ പൊള്ളിച്ചു പറയുന്ന പോലെ.
ഞാൻ അവരെ കൊണ്ടുപോയി.
അങ്ങനെ ഞങ്ങള് പനച്ചിക്കാടിന്ന് ഡാൻസ് ഒക്കെ കഴിഞ്ഞിട്ട് ഇനി ഞങ്ങള് നേരെ ചിന്തിക്കടയൊക്കെ ചുമ്മാ വന്നു പോകാൻ.
അതെ, കടകളിലെല്ലാം ഒന്ന് കേറി ഇറങ്ങി പോകാന്ന് വിചാരിച്ചു. ഒരു കാര്യമില്ല, വെറുതെ. വേണ്ടേ, കുഞ്ഞാപ്പി അച്ഛൻ പിടിച്ചു. ഏട്ടാപ്പു അവിടെയുണ്ട്. ഏട്ടാപ്പു ഇങ്ങനെ ഒഴിഞ്ഞു മാറി കടകം വെട്ടി നടക്കുവാണ്, ആരെയും നോക്കത്തില്ല. നമുക്ക് ബാക്കി കാണാം. ഓ, കൊച്ചിനല്ലേ അച്ഛനാന്ന്.
കളിപ്പാട്ടം വേണം. അച്ഛൻ പറഞ്ഞു ഏത് വേണമെന്ന് ചോദിച്ചു.
ഇതെല്ലാം കണ്ടിട്ട് ഞങ്ങളുടെ കണ്ണ് തള്ളിയിരിക്കുകയാണ്.
ഏതാ വേണമെന്ന് ചോദിച്ചു.
ഇതിലേത് മേടിക്കണം, ഇതിലേതൊക്കെ അച്ഛൻ വാങ്ങിച്ചു തരും,
ഏതാ വേണ്ടത് ചോദിച്ചു.
ഏതാ വേണ്ടെന്ന് തൊട്ട് കാണിച്ചോ, തൊട്ട് കാണിക്കുന്നതൊക്കെ വാങ്ങിച്ചു തരുമെന്ന്. തേ നമ്മുടെ വീട്ടിലുള്ള ചാനം തേണ്ടേ,
ഹായ്, അതെന്നാടി അതെ നോക്കുന്നുണ്ടോടി? നോട്ടം കണ്ടോടി? ഇത് വേണോ? ഇത് വേണോ? ഇത് വേണോ? എന്നാടി വേണ്ടേ? എന്റെ ചക്കരക്ക് എന്നാടി വേണ്ടേ? എന്നാ വേണോ? ഇത് വേണോ? ഇത് വേണോ?
അതൊന്നും കഴിച്ചാറായില്ല.
അയ്യോ,
എന്നാ വേണോ തൊട്ട് കാണിക്കുന്ന വാങ്ങിച്ചു തരുമെന്ന്.
അത് നോക്കിയപ്പോ അത് നോക്കിയപ്പോ ചേട്ടൻ നോക്കണ്ടോ?
അത് വേണോന്ന് ചോദിച്ചപ്പോ അത് വളിക്കാറായില്ലെന്ന് പറഞ്ഞു.
കളിക്കാറായില്ലെന്ന്.
ഇതെല്ലാം എനിക്ക് വേണം.
ഏതാ വേണ്ടേ? ഇതാണ് വേണ്ടേ? ഇതാണ് വേണ്ടേ? ഏ അത് കളിച്ചാൽ ഇതാണ് വേണ്ടേ?
അത് കളിക്കാറായില്ല കേട്ടോ.
അത് കളിച്ചാലായില്ല. പൊടി
കേശുവിന് ഇഷ്ടപ്പെട്ട മേടിക്കും.
നല്ലാണ് പെണ്ണത്. വേണോ ഇത്?
പരാഗം
വേണോ? വേണോ?
ആ, എനിക്ക് വേണ്ട.
വേണോ?
ആ, അവൻ്റെ വാ കൊള്ളാം, അവൻ്റെ മുഖം കൊള്ളാം,
കേശുവിനാണോ? ഇത് കേശുവിനാണോ? അയ്യോ, ഇത് കേശുവിനാണ്.
അതൊക്കെ വേണോ?
വേണോ?
എന്നാ വിലയത്?
പതിനെട്ട് നൂറ്റി എൺപത്. ഇത് ഒരെണ്ണം വിൽക്കുമ്പോൾ ഫില്ല് ചെയ്തേക്കുന്നു കായ്.
അങ്ങനെ കേശുവിന് എഴഞ്ഞു നീങ്ങുന്ന ആമയെ വാങ്ങിച്ചു.
കുറയുമല്ലേ?
ഇനിയും കുറയത്തില്ല.
ആ, ഇപ്പൊ കുറഞ്ഞേനെ.
രണ്ടു മൂന്നെണ്ണം കൂടെ മേടിച്ചാ
ഇതെന്നാ കിടന്നുറങ്ങുന്ന പൂച്ചയോ?
കരയുന്ന
എന്ത് കൊച്ചവളെന്തിയടാ?
അവളോട് അവളോട് ഞാൻ കമ്പിളി നോക്കി.
അയ്യോ,
കിടന്നുറങ്ങുന്ന പൂച്ച.
കാണിച്ചേ.
ഏത് കാണിച്ചാലും അവൻ പിടിക്കും, ഏത് കാണിച്ചാലും അവൻ പിടിക്കും. പിന്നെ പറഞ്ഞിട്ട് കാര്യം.
വേണ്ട വേണ്ട വേണ്ട, അവൻ അച്ഛനെ പോലെ, അവൻ അച്ഛനെ പോലെ.
ഏ, പൂച്ചയൊന്നും എനിക്ക് വേണ്ട.
പൂച്ച ഇഷ്ടമല്ല.
ഏ, ഇഷ്ടംപോലെ കളിപ്പാട്ടങ്ങൾ.
എന്താ ഇത്?
ഞാൻ മോനെ ചെയ്തിട്ട് കേട്ടോ.
അയ്യോ, മോൻ അവിടെ ഇരുന്നോളാം, വേറെ ആരെങ്കിലും വന്നെടുത്തോളും മോനെ. അങ്ങനെ ഐസ്ക്രീം വാങ്ങിക്കുവാണ്.
മഴവില്ലിന് എത്ര കളറാ? ഏഴ് കളറല്ലേ?
ഐസ്ക്രീം ഏട്ടാപ്പോൻ്റെ വകയാണ്, അതുകൊണ്ട് തന്നെ മുടിപ്പിക്കും.
മഴവില്ലെന്നുള്ള നമ്മൾ മേലോട്ട് നോക്കും.
ഓക്കെ, മഴവില്ലേ? എനിക്കാണ് മഴവില്ല്.
രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, അഞ്ച് കളറായിട്ടുള്ളൂ കേട്ടോ കേട്ടോ.
ഏഴ് നിറമല്ലേ മഴവില്ല്?
മറ്റേ ചേ എന്നാ
ആണ് മഴവില്ല് നമുക്കല്ലേ?
അമ്മയ്ക്ക്
എനിക്കോ?
അമ്മയ്ക്കുള്ള മഴവില്ലെന്ന്.
ആ ഞാൻ കടി.
ആണ ആ ഞാനത് മഴവില്ല
എന്റെ ആമ ഞാൻ
ഓ വേണ്ടടാ.
എന്നൊക്കെ പറഞ്ഞു.
അപ്പൊ എത്ര
ഏഴ് നിറമുള്ള മഴവില്ലില്ലേ?
ഉണ്ട് ഉണ്ട്, ആ ചേട്ടൻ എല്ലാം കൂടെ വെച്ച് തരുന്ന ഇത് കഴിക്കുന്നു.
യെസ്, എനിക്കെല്ലാം കാണിക്കണം.
ചേട്ടാ, ഒരു ഗ്രീൻ ആപ്പിള് എനിക്ക് പറയാൻ പറ്റട്ടെ.
അങ്ങനെ ഇത് കിടച്ചാച്ചു.
ഒരു ഗ്രീൻ ആപ്പിള് അമ്മൂന് ഗ്രീൻ ആപ്പിൾ അല്ലേ നിനക്കോ?
കുശും പഠിച്ചു. മരുമോക്ക് വയലറ്റ് നിറമുണ്ട്, അമ്മായിയമ്മയ്ക്ക് വയലറ്റ് ഇല്ല.
മൂന്ന് നാല് കളർ എനിക്ക് തന്നുള്ളൂ. ആ
ആ മുമ്പ് അച്ഛൻ വന്ന് കഴിച്ചില്ല, അത് കൊണ്ടുപോയതാ. ഇതാച്ചൊന്നുമല്ല, പാവം.
ചോദിച്ചു മേടിച്ചു.
അച്ഛൻ അവസാനം വരെ.
പിന്നെ നാളെ ഞങ്ങളുടെ ബ്ലോഗിനകത്ത് വരും. എനിക്ക് വയലറ്റ് തന്നെ വേണോ പൊന്നിനെ?
നിങ്ങളുടെ കടയൊക്കെ യൂട്യൂബിൽ വരും.
ഇടി പിടിക്കാൻ വരുന്നുണ്ടോ?
കഴിഞ്ഞു, നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. അങ്ങനെ
ഞങ്ങളും എല്ലാം കഴിഞ്ഞ് വീട്ടിൽ വന്നു. ഞങ്ങളുടെ കൊച്ചിന്റെ ഡാൻസ് അടിപൊളി ഡാൻസ് ആയിരുന്നു. കുഞ്ഞു മോളാണേലും അവൾ നല്ലോണം കളിച്ചു.
നന്നോലെ കളിച്ചു.
ഒത്തിരി സമയം ആ കൂട്ടത്തിൽ സത്യം പറഞ്ഞാൽ നല്ലോണം കളിച്ചു. ഞങ്ങളുടെ കൊച്ചാ കളിച്ചത്, നല്ലോണം അവള് കളിച്ചു. നല്ല നല്ലോണം അവർ ആര് പഠിപ്പിച്ചാലും ആ നല്ലൊരു ശിഷ്യ ആശാട്ടി അല്ലേ, നല്ലോണം പഠിപ്പിച്ചു.
അതെ,
ടീച്ചർ നല്ലോണം പഠിപ്പിച്ചിട്ടുണ്ട് കുഞ്ഞിനെ. അവരെത്രയും പേര് കളിച്ചാലും അവിടെ നിന്നവരെല്ലാവരും പറഞ്ഞു കൊച്ചു കളിച്ചാൽ നല്ലായിരുന്നു, നല്ല മിടുക്കിയായിട്ട് അവള് കളിച്ചു.
കൂട്ടത്തിൽ ഏറ്റവും ചെറുതും അവളായിരുന്നു.
അതെ, ഏറ്റവും കുഞ്ഞ് നാലാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്, അത്രയല്ലേ ഉള്ളൂ. എന്നാലും നല്ല സൂപ്പറായിട്ട് കളിച്ചതൊക്കെ നമ്മൾ ഇട്ടേക്കാം, ഡാൻസൊക്കെ കാണിക്കാം. പിന്നെ ഞങ്ങൾ വീട്ടിൽ വന്നു, കുഞ്ഞാവി ഉറങ്ങി, എല്ലാവരും അകത്തോട്ട് കയറി.
അതെ
ഞങ്ങളുടെ പട്ടിയൊക്കെ കിടന്ന് ഭയങ്കര കൊരയും ബഹളവുമാണ്. ഞങ്ങളുടെ കൂടെ വന്ന ഞങ്ങളുടെ അപ്പുക്കുട്ടനും അമ്മുക്കുട്ടി അവരവരുടെ വീട്ടിൽ പോയി.
അതെ, അമ്മുക്കുട്ടി നല്ല രസമായിരുന്നു അവരുടെ കൂടെ പോയിട്ട്.
അതെ, ആദ്യമായിട്ടാണ് പിള്ളേരുടെ കൂടെ പോയത്.
നല്ല വർത്താനമൊക്കെ പറഞ്ഞ് ചിരിച്ച് നല്ല രസമായിരുന്നു.
ഭയങ്കര ചിരിയൊക്കെ നല്ല രസമായിരുന്നല്ലോ. പിന്നെ ഞങ്ങൾ അവിടെ പോയി കപ്പലണ്ടി മേടിച്ചു, ഒരാമയെ മേടിച്ചു, അത്രയും മേടിച്ചുള്ള.
ഐസ്ക്രീം കഴിച്ചു, ആമയെ മേടിച്ചു കേശുവൻ.
പിന്നെ രണ്ടു മൂന്ന് പേരെ കണ്ടു അവിടെ വെച്ച് വർത്താനൊക്കെ പറഞ്ഞു.
കടമ്പാട്ടേറയിൽ അല്ല, കട ഇവിടെ അവളെ എന്നാ കേളങ്കാവിലേക്ക് അപ്പുറമുള്ളൊരു ചേച്ചിയല്ലായിരുന്നു അത്?
ആ ആ അതെ,
അവിടെ എവിടെയായിരുന്നു? പക്ഷെ ആ ചേച്ചിയുടെ വീട് പരുത്തുംപാറയ്ക്ക് അടുത്താണ്.
പറഞ്ഞു പറഞ്ഞു ആ വർത്താനൊക്കെ പറഞ്ഞു.
ആ ചേച്ചിയെ കണ്ടു, സംസാരിച്ചു.
ഭയങ്കര ഇഷ്ടപ്പെട്ടു.
പിന്നെ അമ്മയുടെ പഴയ ഒരു കൂട്ടുകാരനെ ഇപ്പൊ വഴി വെച്ച് കണ്ടു, ബിജുച്ചേട്ടൻ.
അതെ, ബിജുവിനെ കണ്ട അവനുമായിട്ട് കുറെ വർത്താനം പറഞ്ഞു. അവൻ പറയുന്നത് പണ്ടത്തെ പപ്പിയെ അല്ലല്ലോ, എന്നാ പറ്റി, സൗണ്ടൊക്കെ പോയല്ലോ, ആ പണ്ടത്തെ ആ ഇതൊക്കെ ഇങ്ങോട്ട് എടുക്കാനാ പറയുന്നത്. നമുക്ക് അങ്ങനെയൊക്കെ എടുക്കാം, നമുക്ക് പ്രായമായില്ലേ. അവന് ഞാൻ ഒന്നിച്ച് പഠിച്ചതാണ്. ഇപ്പൊ വഴി വെച്ച് കണ്ടു, വർത്താനൊക്കെ പറഞ്ഞു. ഒത്തിരി സന്തോഷമുണ്ട്. അതായത് എൻ്റെ കൂടെ പഠിച്ചവരെ കാണാൻ കഴിയും. ഏഴാം ക്ലാസ് വരെ പഠിച്ചവർ പതിനായിരം പേരുണ്ടെന്ന് എനിക്ക് എനിക്ക് തോന്നുന്നു. പിള്ളേർ പറയുന്നത് അങ്ങനെയാ.
ഓരോ ബാച്ചിലും ഉണ്ട്.
എല്ലാ ബാച്ചിലും അമ്മയ്ക്ക് ഇഷ്ടം പോലെ ആൾക്കാരാണ് പഠിച്ചവര്. ആനന്ദ് വന്ന് അവനുണ്ടോടിക്കുന്നു. അച്ഛൻ കയറി അച്ഛന് ചോറ് കൊടുക്കട്ടെ, സമയം ഇത്രവായി, ടാറ്റ, നാളെ കാണാം.
അതെ, അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക.
അതെ.
അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നതിനും വരെ എല്ലാവർക്കും ടാറ്റാ.